കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലീസിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു ആ നിയന്ത്രണം നഷ്ടപ്പെടുകയും കടകാര്യസ്ഥതയും കൊണ്ട് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നു സ്വാസ്തവത്തിൽ പോലീസിലാണ് ഏറ്റവും കൂടുതൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഒരു പോലീസ് സ്റ്റേഷൻ ആ പോലീസ് സ്റ്റേഷന് മുകളിൽ സി എ ഒ ഡി അതോടൊപ്പം തന്നെ എസ് പി ഡി ഐ ജി ഐ ജി ഇങ്ങനെ ി ജി പി എത്ര തട്ടിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ളത് അപ്പം ഇതിനെ നിയന്ത്രിക്കാൻ വളരെ എളുപ്പമാണ് പക്ഷെ മുഖ്യമന്ത്രിക്കെതിലൊന്നും സമയമില്ല അദ്ദേഹത്തിന് ഈ പോലീസിന്റെ കാര്യത്തിലുള്ള നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു ഒന്ന് പാർട്ടിക്കാർ പോലീസ് സ്റ്റേഷൻ ഭരിക്കും രണ്ട് പോലീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ഈ പോലീസുകാരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു സ്വതന്ത്രമായി കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാൻ കഴിയാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം ഇത് ാണ് ഏറ്റവും നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ റോഡ് വണ്ടൂർ